ഹായ് ഫ്രണ്ട്സ്, റീസെൻ്റായിട്ട് ചാലക്കുടിയിൽ നടന്ന പ്രകാശം രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയാസിലൂടെയൊക്കെ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ അറിയാനാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കൂടെ emperor emmanuel ചർച്ചിൻ്റെ ശുശ്രൂഷകനായ സജി ബ്രദർ നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ സജി ബ്രദറോട് നമുക്ക് ഇവിടുത്തെ കൂടുതൽ വിശേഷങ്ങൾ ചോദിക്കാം. ബ്രദറെ, ഈ അടുത്ത് ചാലക്കുടിയിൽ നടന്ന പ്രകാശം കൺവെൻഷൻ വളരെ മനോഹരമായെന്നൊക്കെ കേട്ടു. ഒരുപാട് ജനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ആ വാക്കിൽ തന്നെ അതിൻ്റെ അർത്ഥമുണ്ട്. പ്രകാശം. മരണത്തിൻ്റെ പാപത്തിൻ്റെ കുഴിയിലായിരിക്കുന്നവർക്ക് നിത്യപ്രകാശം അറിയിക്കുന്ന, അല്ലെങ്കിൽ നിത്യജീവൻ്റെ പ്രകാശം നൽകുന്ന ഒരു വലിയ അറിയിപ്പും അതിൻ്റെ പ്രഘോഷണവുമാണ് പ്രകാശം കൺവെൻഷൻ. അപ്പോൾ ആ ശുശ്രൂഷയിലെ ആളുകൾ ശ്രദ്ധിച്ചു കാണും, വളരെ വ്യത്യസ്തമായ പല ശുശ്രൂഷകളും ഉണ്ടായിരുന്നു. കുട്ടികളുടെ പ്രൊസഷൻ ഉണ്ടായിരുന്നു. ഞങ്ങൾ ചെയ്ത എല്ലാ ശുശ്രൂഷകളുടെയും ആത്യന്തിക ലക്ഷ്യം ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്, സ്വർഗസ്ഥനായ പിതാവിനെ. അപ്പോൾ കുഞ്ഞുങ്ങൾ നൃത്തം ചെയ്ത് അവർ സന്ദേശങ്ങൾ പറഞ്ഞുകൊണ്ട് മനോഹരമായ ഗാനങ്ങൾ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ആലപിച്ചു. പിന്നെ വ്യത്യസ്തങ്ങളായ നൃത്ത പരിപാടികൾ ദൈവപിതാവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് പിന്നെ കുഞ്ഞുങ്ങളെ കാഴ്ചവെച്ചു. പിന്നെ ദൈവം അതിൻ്റെ പ്രഘോഷമുണ്ടായിരുന്നു. എന്താണ് ഈ പ്രകാശം കൺവെൻഷനിലൂടെ ഈ ലോകത്തെ ദൈവജനത്തെ അറിയിക്കേണ്ട കാര്യങ്ങൾ അത് പറയുകയാണ് ചെയ്തത്. അത് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ ദൈവപുത്രൻ ശരീരം ധരിച്ച് യേശു ക്രിസ്തു, എല്ലാ ക്രിസ്ത്യാനികളും വിശ്വസിക്കുന്ന ദൈവപുത്രൻ രക്ഷകൻ ശരീരം ധരിച്ചു വീണ്ടും ഈ ഭൂമിയിൽ വന്നു കഴിഞ്ഞു എന്ന വലിയ സദ്വാർത്തയാണ് ഞങ്ങൾ അറിയിക്കുന്നത്. ഇനി അതിനേക്കാൾ ഉപരിയായ വലിയൊരു വാർത്തയുണ്ട്. ഈ പ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവായ ദൈവം, സ്വർഗസ്ഥനായ പിതാവ് മക്കളെ സന്ദർശിക്കാൻ വരുന്നു. അപ്പോൾ ആ പിതാവിനെ സ്വീകരിക്കാൻ വേണ്ടി ഒരുങ്ങുന്ന ദൈവമക്കൾക്ക് ദൈവപുത്രൻ emperor emmanuel കൊടുക്കുന്ന രക്ഷയെക്കുറിച്ചും ആ രക്ഷയുടെ മഹത്വത്തെക്കുറിച്ചും ഒക്കെ അറിയിച്ച് ആ രക്ഷയ്ക്ക് വേണ്ടി ഒരു ഗണത്തെ ഒരുക്കുകയും ക്ഷണിക്കുകയും ചെയ്യുകയാണ് പ്രകാശത്തിലൂടെ ചെയ്തത്.